അപ്പോൾ ഞങ്ങൾ sheikalmudi എത്തിയിട്ടാ. ഇവിടെ കുറച്ച് ലയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അടിപൊളി ചർച്ച് ഉണ്ട്. അപ്പോൾ നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു ചർച്ച്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഉച്ചയായി, കുറച്ച് വെയിലുണ്ട്. എന്നാലും പോരുന്ന റൂട്ട് നല്ല മനോഹരമായിട്ട് റൂട്ടാണ്. അപ്പോൾ ഷേക്കാൽമുടിയിലുള്ള കാഴ്ചയാണിത്. ഇവിടെ അത്യാവശ്യം വീടുകളൊക്കെ ഉണ്ട്. ഇത് ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ആ ഈ റൈറ്റ് സൈഡ് കേറും ബംഗ്ലാവ്. അപ്പർ ഷോളയാർ ഡാമിന്റെ ഷെൽട്ടർ തുറന്ന കാഴ്ച കേട്ടത്. വെള്ളം അങ്ങനെ പതഞ്ഞിറങ്ങുന്നുണ്ട്. അപ്പോൾ ഷേക്കാൽമുടിക്കുള്ള ആ ഒരു ഓഫ് റോഡ് കഴിഞ്ഞപ്പോൾ നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ malakkapara എൻഡെത്തി. നമ്മളൊരു K S R T C ഇവിടെ കിടക്കുന്നുണ്ട്. ആതിരപ്പള്ളിക്ക് ആ ചാലക്കുടി പോണ K S R T C കേട്ടോ, നമ്മളെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ്. അപ്പോൾ ഇത് എപ്പോഴും എടുക്കാന്നറിയില്ല. ഇവിടെ നിന്നാണ് K S R T C start ചെയ്യുന്നുണ്ട് കേട്ടോ malakkapara. അപ്പോൾ ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയാലേ നമുക്ക് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റാണ്. അവിടെ പോവാം. അതാ ഈ വളവിൽ തന്നെ. അപ്പോൾ പോയി നോക്കട്ടെ എന്താ അവസ്ഥ എന്നറിയില്ല. ഈ റോഡിൽ നിന്നാണ് നമുക്ക് രണ്ടാമത് പോവാനുള്ളത്. അപ്പോൾ അവിടെ ആ അപ്പോൾ ഉദ്യോഗസ്ഥർ വിളിക്കുന്നുണ്ട്, പോയി നോക്കട്ടെ എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഞങ്ങളെ ചെക്ക് പോസ്റ്റ് കടന്ന് ഇവിടെ ചെറിയൊരു പൈസ അവര് കൈക്കൂലി വാങ്ങിട്ടാ. നമുക്ക് തിരിച്ചൊക്കെ പിന്നെ ആ ചെക്ക് പോസ്റ്റിന്റെ എല്ലാം റൈറ്റിക്കാണ് പോവാറുള്ളത്.
അല്ല, ഫ്രണ്ട് ഡോർ ഓപ്പൺ ആണെങ്കിൽ പിന്നെ അങ്ങനെ മെനക്കെടാ, ഡോർ തുറന്നാട്ട് തട്ടിയാ പോരെ അല്ലേ?
അപ്പോ നമ്മൾ ചെറിയൊരു സംഖ്യ ഒരു അമ്പത് റുപ്യ കൊടുത്തിട്ട് ആണ് വന്നത്. അപ്പൊ തിരിച്ച് ഞാൻ അതിൽ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഓല് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റേത് അതിലെ വണ്ടി വിടുന്നില്ല അവര്, അവിടെ മണ്ണിടിഞ്ഞിട്ട് പറഞ്ഞു.
നാൽപ്പതേ കൊടുത്തിട്ടുള്ളൂ, പത്ത് കടാക്കി തരാൻ പറ.
അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കുടുങ്ങിയിട്ടുണ്ടാവും. എന്തായാലും പോയോക്കട്ടെ.
അവര് വെറും കൈക്കൂലിന്റെ ആളുകളാണ്. അപ്പോ നമ്മള് ചെക്ക് പോസ്റ്റൊക്കെ തമിഴ്നാട് ചെക്ക് പോസ്റ്റൊക്കെ കടന്നേ ഷോളയാർ ഡാമിന്റെ ആ ഷെൽട്ടറിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഡാമിന്റെ ഷെൽട്ടർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കാരണം ഇപ്പോ മൺസൂൺ സീസൺ ആയതുകൊണ്ട് അത്യാവശ്യം വെള്ളം ഉണ്ടാവും. ഇത് വലിയ അപ്പർ ഷോളയാർ ഡാം അറിയാം, തമിഴ്നാടിന്റെ മെയിൻ ഡാമുകളിൽപ്പെട്ട ഒരു ഡാമാണ്. പക്ഷെ വലിയ ഡാമൊന്നല്ല. പിന്നെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിന് പുറമെ ഇറിഗേഷൻ പദ്ധതിക്കും കൂടിയിട്ടാണ് ഈ ഒരു ഡാം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇനി ഇവിടെ ഇവിടെ നിർത്തണമെങ്കിൽ നിർത്താം. നമുക്ക് കാഴ്ച കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടതാണ്. ഇതാ ഡാമൊക്കെ തുറന്നിട്ട് വെള്ളം ഇങ്ങനെ ചാടുന്ന കാഴ്ചയാണ്. രസാട്ടോ, നല്ല പതഞ്ഞ് വരുന്നുണ്ട് വെള്ളം. അപ്പൊ ഈ പാലത്തിൽ വല്ലാതെ വണ്ടി ഇടാൻ പറ്റൂല. ഞങ്ങള് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടേ പ്രത്യേകിച്ച് കാണാൻ കാഴ്ചയൊന്നുമില്ല, എങ്കിലും പോയോക്കട്ടെ. അപ്പോ അപ്പർ ഷോളയാർ ഡാമിന്റെ ഷെൽട്ടർ തുറന്ന കാഴ്ച കേട്ടത്. വെള്ളം ഇങ്ങനെ പതഞ്ഞ് ഇറങ്ങുന്നുണ്ട്. പിന്നെ ആ വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട് ഇതിലിങ്ങനെ പോകുന്നുണ്ട്. ഇതാണ് നമ്മളെ കേരളത്തിന്റെ ലോവർ ഷോളയാർ ഡാമൊക്കെ പോകണ്ട വെള്ളം കേട്ടോ. ഇത് തമിഴ്നാട് തുറന്നു വിട്ടാലാണ് കേരളത്തിന് വെള്ളം കിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ വന്ന ഭാഗം അവിടാണ്. അപ്പൊ ഇങ്ങനെ നല്ല കാഴ്ചയാണ്, ഡാമ തുറന്ന കാഴ്ചയാണ്. മൂന്ന് ഷെൽട്ടറുള്ള ഡാമാട്ടോ. അപ്പൊ ഈ പാല പാലത്തിൽ നിൽക്കുമ്പോ വണ്ടികള് വരണ നോക്കണം. നല്ല ഒഴുക്കോടാണ് വെള്ളം ഒഴുകുന്നത്. അപ്പൊ നമ്മളെ ഈ ഡാമിന്റെ ഷെൽട്ടറിന്റെ അടുത്തേക്ക് ഒന്ന് പോയാ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോകാൻ പറ്റും തോന്നുന്നു. ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പോ നല്ല കാഴ്ചയാണ്. കാട് മൂടിക്കോട്ടെ ഈ വഴിയൊക്കെ. അപ്പൊ അവിടെയൊക്കെ ആളുകളുണ്ട് കേട്ടോ. ഇവിടുന്ന് ഈ കാല് സ്ലിപ്പായാല് നേരെ ഡാമുക്ക് എത്തും. ഡാമുക്കല്ല, ഈ വെള്ളത്തിന്റെ ഒഴുക്ക് ഭയങ്കര ഒഴുക്കാ. പിന്നെ മുകളിലും ഒക്കെ വെള്ളം സ്റ്റോർ ചെയ്താ. ലീക്ക് ഉണ്ട് കേട്ടോ. അതിങ്ങനെ വെള്ളം പൊടിഞ്ഞു വരേണ്ട കാണണ്ടത്. നല്ല ശക്തിയിലാട്ടോ വെള്ളം ചാണ്ട്. ഇവിടെ കൈവരൊക്കെ തകർന്നേക്കണം. വീണ് കഴിഞ്ഞാലേ പൊടി കിട്ടൂല.
ഈ സ്റ്റെപ്പ് നല്ല വഴുക്കലുണ്ട്, അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെ ഞങ്ങള് പിന്നെ ഡാം സൈറ്റിൽ നിന്ന് പോകുന്നു കേട്ടോ. അപ്പർ ഷോളയാർ ഡാമിന്റെ ആ ഷെൽട്ടറിന്റെ അവിടെ നിന്ന് പോകുന്നു.
അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത്.
വാൽപ്പാറയ്ക്ക് ഇവിടുന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ആണ്. ഈ ചെക്ക് പോസ്റ്റിന്റെ റൈറ്റ് കൂടെയാണ് നമുക്ക് പോവാനുള്ളത്.
സമയത്ത് എത്ര ചൂടാണെങ്കിൽ
എങ്ങോട്ട്? വാൽപ്പാറന്റെ പുതിയ റൂട്ടാണത്.
വേനൽക്കാലത്ത്
അല്ല, നമ്മളിനി ഒക്ടോബറിന് ശേഷം
അല്ല, ഇവിടെ ഇത്
അപ്പോ
പോവാണെങ്കിൽ മൺസൂൺ
മഴ ആയിട്ടില്ല, ഇവിടത്തെ സീസൺ ആണ്.
പോവാണെങ്കിൽ മൺസൂൺ പോകണം.
നമുക്ക് പോയ റോഡ് പോയോ?
എന്തായാലും പോയി നോക്കട്ടെ. അപ്പൊ ഈ ഷോളയാർ ഡാമിന്റെ ഈ ഭാഗത്തു നിന്നാണ് ഷെയ്ക്കാൽമുടിക്ക് തിരിയാനുള്ള റോഡ് കേട്ടോ. അപ്പൊ ഇങ്ങനെ പോയി നോക്കട്ടെ, ഏത് ഭാഗമാണെന്ന് അറിയില്ല. ഇവിടെ ആരോടും ചോദിക്കേണ്ടി വരും.
അല്ല, ഇവിടുന്ന് ഇങ്ങോട്ട് തിരിയാൻ അറിയില്ല ചങ്ങായി.
ഇവിടുന്ന് എവിടുന്നാണ്?
ഇങ്ങോട്ട് ഇതോ
ആ ഈ റോഡാവും അല്ലേ?
ഒരു ബോർഡുണ്ടല്ലോ, ബോർഡുണ്ടല്ലോ, sheikalmudi ബംഗ്ലാവ് എന്ന് പറഞ്ഞ ബംഗ്ലാവ് ഉണ്ട്.
ഇവിടെ ആ അതെ,
ഇവിടെ പോയി sheikalmudi ഉണ്ടോ?
sheikalmudi. അപ്പോ ഞങ്ങൾ പോയി നോക്കട്ടെ. ഷോളയാർ ഡാം സിറ്റിന്റെ അവിടുന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞാൽ മതി ഷെയ്ക്കാൽമുടിക്ക്. ഇവിടെ കയറിനടുത്ത് റോഡ് കുറച്ചൊരു മോശമാണ്, എന്നാലും കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞാൽ നല്ല റോഡാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇതാണ് ഷോളയാർ ഡാം സിറ്റി പറഞ്ഞ അങ്ങാടി.
ടൗണാ.
ഇത് നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന് കാണാൻ കഴിയില്ല കേട്ടോ. അവിടുന്ന് ഉള്ളിലേക്ക് കയറിയാലേ ഈ ഒരു അങ്ങാടി കാണാൻ കഴിയുള്ളൂ. അത്യാവശ്യം കടകളും ഇതൊക്കെ ഉള്ള നല്ല ഊണൊക്കെ ഇവിടെ കിട്ടും. എന്തായാലും നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടുന്ന് ഊണ് കഴിച്ചിട്ട് പിന്നെ വാൾപ്പാറന്റെ പുതിയ റൂട്ട് കൂടെ പോകാനാണ് വിചാരിക്കുന്നത്. അവിടെ ചെക്ക് പോസ്റ്റിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ തിരിച്ച് ഇതിലെ വരുമെന്ന്.
ഉണ്ടല്ലോ.
അപ്പോ ഇവിടെ അത്യാവശ്യം വലിയ ഒരു ടൗണാണ് ഈ ഷോളയാർ ഡാം സിറ്റി വരുന്നുണ്ട്. കുറെ കടകളൊക്കെ ഉണ്ട്, ചെറിയ ടീ സ്റ്റാള്, ചെറിയ ഹോട്ടല് ഇതൊക്കെ ഉണ്ട് കേട്ടോ.
അതെ,
അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. sheikalmudi റോഡ് ഇങ്ങനെ മുന്നോട്ട് പോകും. ഇവിടെയൊക്കെ ഒരു ചെറിയൊരു ഓഫ് റോഡാണ്. അപ്പോൾ ആ ഒരു വില്ലേജിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഒരു ഹിഡൻ പ്ലേസ് ആണ്. മല malakkapara വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഹിഡൻ വില്ലേജാണത്. അപ്പോൾ ആ റൂട്ട് ഒന്ന് എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ sheikalmudi വരുമ്പോൾ ഫസ്റ്റ് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ റോഡ് ചെറിയൊരു ഓഫ് റോഡാണ് കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞാൽ റെഡി ആവുമെന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ തേയില എസ്റ്റേറ്റിന്റെ സൈഡ് കൂടി അങ്ങനെ പോവാണ്. അപ്പോൾ അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നാലും നമുക്ക് ആ റൂട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാ വെച്ചിട്ടാണ് ഇതിൽ വന്നത്. പിന്നെ കുറച്ച് എസ്റ്റേറ്റ് ലയങ്ങളും ഒരു ചർച്ചൊക്കെയാണ് ആ ഭാഗത്തുള്ളത്.
അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. വണ്ടി അടിയൊക്കെ കോറുന്നുണ്ട്.
നല്ല രസമുണ്ട് സ്ഥലം.
അപ്പോൾ ഷെയ്ക്കാൽമുടിക്കുള്ള ആ ഒരു ഓഫ് റോഡ് കഴിഞ്ഞപ്പോൾ നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്. തേയിലത്തോട്ടത്തിന്റെ ആ ഒരു ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ പോവാ, ഡ്രൈവ് ചെയ്ത് പോകട്ടെ. ബൈക്കായിട്ടൊക്കെ വരാൻ നല്ല അടിപൊളി കാഴ്ച ചെയ്യാം. പക്ഷെ ഒരു ഇടുങ്ങിയ റോഡാണ്, ഓപ്പോസിറ്റിൽ ബസ് വന്നാൽ പെടും, അമ്മാതിരി റോഡാണ്. സൈഡ് കൊടുക്കാനാണെങ്കിൽ സ്ഥലമില്ല. ലെഫ്റ്റ് സൈഡിൽ വലിയ കൊക്കയാണ്.
ഫോൺ എടുത്തോണ്ടിരിക്കേ.
അപ്പൊ എന്തായാലും പോയി നോക്കട്ടെ. ഇവിടെയൊക്കെ നല്ല റോഡാണ്, മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. അധികം ആളുകളെ എക്സ്പ്ലോർ ചെയ്യാത്തൊരു ഡെസ്റ്റിനേഷനാണ് ഈ sheikalmudi പറയുന്നത്. പഴയ പഴയ കാലത്ത് ഒരുപാട് മലയാളികൾ ഇവിടെ താമസിച്ചിരുന്നു ഈ തോട്ടത്തിലൊക്കെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഇവിടൊക്കെ ഇന്ത്യക്കാർ കൈയടക്കി. ഇപ്പൊ ഇന്ത്യക്കാരാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പൊ ഇവിടൊക്കെ വെള്ളം കുത്തി വലിച്ചിട്ട് ടാറൊക്കെ ഇളകിയിട്ടുണ്ട്. ടാർ ഇളകിയതല്ല, സൈഡ് ഭയങ്കര ഗർത്തായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ തേയിലത്തോട്ടത്തിന്റെ ഈ ഒരു ഓരം പറ്റിയിട്ട് ഇങ്ങനെ പോവുകയാണ്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയാണ്. റോഡ് വീതിയില്ല എന്നുള്ളൊരു അവസ്ഥ മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി കാഴ്ചടാ. എങ്ങോട്ട് നോക്കിയാലും തേയില എസ്റ്റേറ്റ് ആണ്. പുറത്തെ ക്ലൈമറ്റ് ഒന്ന് ആസ്വദിച്ച് നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മൾ അവിടുന്ന് കണ്ട ടീ ഫാക്ടറി. നമ്മളെ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലുള്ള ആ ബിൽഡിങ് അതിപ്പോഴും വർക്കിംഗ് ആണ്. അപ്പോൾ അതിന്റെ ബാക്ക് ഭാഗത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല റോഡാട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മൾ കുറച്ച് ഓഫ് റോഡ് പോകുന്ന എന്നുണ്ടെങ്കിലും ഇവിടെ എത്തിയപ്പോൾ നല്ല റോഡാണ്.
സോളാറാണോ?
സോളാറിൽ പ്രവർത്തിക്കേണ്ട ഒരു തേയില ഫാക്ടറിയാണത്. കാരണം ഇങ്ങോട്ട് കറണ്ട് എത്തിയിട്ടില്ല തോന്നുന്നു.
കറണ്ടുണ്ട്.
കറണ്ട് ഉണ്ടോ?
അത്രയും വെയിലെടുക്കുന്നുണ്ടേ.
ഇവിടെ ഇപ്പോൾ ബസ് വന്നാൽ കുടുങ്ങും. ഓരോ അരമണിക്കൂർ ഗ്യാപ്പിട്ട് ഇതിൽ ബസ് വരുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഈ തേയില ഫാക്ടറിക്കുള്ള എൻട്രൻസ് കേട്ടോ. നമ്മളെ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്.
അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഷെയ്ക്കാൽമുടിയിലുള്ള കാഴ്ചയാണിത്. ഇവിടെ അത്യാവശ്യം വീടുകളൊക്കെ ഉണ്ട്. ഇത് ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ആ ഈ റൈറ്റ് സൈഡ് കേറും ബംഗ്ലാവ്. ആ അതെ, ഷെയ്ക്കാ sheikalmudi ബംഗ്ലാവ് തന്നെ റൈറ്റ് സൈഡിലേക്ക്. അപ്പോൾ നമ്മൾ പിന്നെ ലെഫ്റ്റ് സൈഡ് റോഡിനാണ് പോരുന്നത് കേട്ടോ. ഇതാണ് ബസ് പോകേണ്ട റോഡ്. ആ റൈറ്റിക്ക് പോകേണ്ട റോഡ് ബംഗ്ലാവുക്കുള്ള റോഡാണ്. പഴയൊരു ബ്രിട്ടീഷ് ബംഗ്ലാവ് ഉണ്ട് ഈ എസ്റ്റേറ്റിന്റെ നടുക്ക്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ പോവുകയാണ്. നല്ല അടിപൊളി അടിപൊളി പറഞ്ഞ അടിപൊളി കാഴ്ച.
എവിടെ നോക്കിയാലും തേയിലത്തോട്ടാണ്.
ഓപ്പോസിറ്റ് വണ്ടി വരണ്ട് മാത്രം നോക്കിയാൽ മതി. ഇതിലെ ബൈക്ക് റൈഡ് ആണെങ്കിൽ അടിപൊളി കയറും. അപ്പോൾ പിന്നെ നമുക്ക് ഈ വീതിന്റെ പ്രശ്നമില്ല. കാറായിട്ട് വരുമ്പോൾ ഒരു കാറിനുള്ള വീതി മാത്രമേ ഇവിടെ ഉള്ളൂ.
അവിടെ ആ ഡാമിന്റെ
ഇങ്ങോട്ടേക്ക് malakkapara സോറി valparai malakkapara എന്നൊക്കെ അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ട് ബസ് ഉണ്ട് കേട്ടോ ഷെയ്ക്കാൽമുടിക്ക്. ഇവിടെ ഒരുപാട് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. ഇത് കോയമ്പത്തൂർ ജില്ലയിൽ തന്നെയാണ്. കോയമ്പത്തൂർ ജില്ലയിലെ ഏറ്റവും പിന്നെ ഡിസ്റ്റൻസ് ഉള്ളൊരു ലൊക്കേഷനാണ്. ഏറ്റവും അവസാനത്തെ ഒരു ഗ്രാമമാണ് sheikalmudi പറയുന്നത്. ഇതിന്റെ അപ്പുറത്തേക്ക് പിന്നെ പറമ്പിക്കുളമാണ്, നമ്മുടെ കേരളത്തിന്റെ ബോർഡറാണ്. അപ്പൊ അതിലെ ഫോറസ്റ്റിനുള്ളിൽ കൂടെയൊക്കെ നമുക്ക് നടന്നു പോവാം. അപ്പൊ എന്തായാലും നമ്മള് നേരെ പോവാണ്. ഇവിടെ രണ്ട് റോഡുണ്ട്. ലെഫ്റ്റ് സൈഡിലേക്ക് ബംഗ്ലാവുക്ക് പോകേണ്ട റോഡാണ്, എസ്റ്റേറ്റ് ബംഗ്ലാവുക്ക്.
ഉണ്ടല്ലോ അവിടെ.
അപ്പൊ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഓടി കുറച്ചുകൂടെ മുന്നോട്ട് ഇങ്ങനെ എത്തിയപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് കെട്ടിടങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. കുറച്ച് ആളനക്കൊക്കെ ഉള്ളൊരു ഭാഗമാണ് കേട്ടോ അത്. പിന്നെ നമ്മളെ ഈ വലതു ഭാഗത്ത് എന്താ കുറച്ച് വലിയ കെട്ടിടങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം sheikalmudi എത്തിയെന്നാണ് തോന്നുന്നത്. ഇവിടെ ലയങ്ങളുണ്ട്, അതുപോലെ ഒന്ന് രണ്ട് കടകളുണ്ട്. ചെറിയൊരു കവല എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഏരിയ ആണ്. അപ്പോൾ അത് പിന്നിട്ട് വീണ്ടും നമ്മളിങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാല് ഭാഗത്തേക്ക് നോക്കിയാലും തേയില എസ്റ്റേറ്റുകളാണ്. ഇപ്പോൾ ഈ വളവ് കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം sheikalmudi എന്ന ആ ചെറിയൊരു ഗ്രാമത്തേക്ക് പ്രവേശിക്കാം. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ ഭാഗത്തൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിശബ്ദമായിട്ടുള്ളൊരു മേഖല. റോട്ടിലൊന്നും അധികം ആൾ സഞ്ചാരമോ കാര്യങ്ങളൊന്നും ഇവിടെ കാണാൻ കഴിയുന്നില്ല. പിന്നെ ധാരാളം ബസ് സ്റ്റോപ്പുകളുണ്ട്. ഓരോ ഒരു മണിക്കൂർ ഇടവിട്ടിട്ടാണ് ഈ റൂട്ടിലൂടെയൊക്കെ ബസ് വരുന്നത് എന്നാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്.
റോഡ് നല്ല മനോഹരമായിട്ടുള്ള റോഡാണ്. കുറച്ച് വളവും ഇങ്ങനെയുള്ള വീതി കുറവില്ലായ്മ ഇതൊക്കെയാണ് ഈ റോഡിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത്. എങ്കിലും നല്ല യാത്രക്ക് അനുയോജ്യമായിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ള റോഡാണ്. നമ്മളെ മുകൾ ഭാഗത്തൊക്കെ തേയില എസ്റ്റേറ്റ് ഇങ്ങനെ പച്ച വിരിച്ച് കിടക്കുകയാണ്. ഇതിങ്ങനെ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്രത്തോളം ഇതിൻ്റെ മനോഹരമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമുക്ക് നേരിട്ട് വന്ന് തന്നെ ഈ ഭാഗങ്ങളൊക്കെ കാണണം. അപ്പോഴാണ് ഇതിൻ്റെ ആ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. അപ്പോൾ നമ്മൾ ഏകദേശം sheikalmudi വില്ലേജിലേക്ക് എൻട്രി ആയിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ഒരു സ്തൂപം കാണാം ആ ഒരു വില്ലേജിൻ്റെ. നമുക്കിങ്ങനെ കുറച്ച് ദൂരത്തിങ്ങനെ ചെറിയ നിർമ്മിതികൾ കാണാം. ഇവിടെ ഒരു ഗോഡൗൺ പോലെയുള്ള എന്തോ ഒരു ഷെഡൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നുണ്ട് ബസ് ബസ്സിന് വേണ്ടി കാത്തിരിക്കാവോ. അപ്പോൾ ഇവിടെ വേറെ ഒന്ന് രണ്ട് ബിൽഡിങ്ങുകൾ കാണാം. അപ്പോൾ ഞങ്ങൾ sheikalmudi എത്തിട്ടാ. ഇവിടെ കുറച്ച് ലയങ്ങളൊക്കെ കണ്ടു. പിന്നെ ഇവിടെ അടിപൊളി ചർച്ച് ഉണ്ട്. അപ്പോൾ നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു ചർച്ച്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഉച്ചയായി, കുറച്ച് വെയിലുണ്ട്. എന്നാലും പോരുന്ന റൂട്ട് നല്ല മനോഹരമായിട്ട് റൂട്ടാണ്. ഇതൊരു ബസ് കാത്ത് കേട്ടാ. ഇതൊരു റേഷൻ കടയാണ്. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട് ഷെയ്ക്കാൽമുടിയിൽ. അങ്ങനെ ഞങ്ങൾ sheikalmudi വില്ലേജിക്ക് പ്രവേശിച്ചു. അപ്പോൾ വണ്ടി ഇവിടെ സൈഡിൽ പാർക്ക് ചെയ്തു. ഇവിടെ ഒരു വലിയൊരു ഷെഡ് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇത് പിന്നെ ഇവിടുത്തെ തേയിലയും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഷെഡാണ്. ഇവിടെ കാര്യമായിട്ടുള്ളൊരു വലിയ ഷെഡ് ഈ ഒരു സംഗതി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ മൂന്നാല് ആളുകൾ ബസ്സൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് നമ്മൾ ഈ റോഡിൻ്റെ എതിർവശത്തുള്ള ആ ഒരു ചർച്ചാണ്. ആ ചർച്ച് കാണാൻ തന്നെ പ്രത്യേകിച്ച് നല്ലൊരു ഭംഗിയുള്ളൊരു ചർച്ചാണ്. പിന്നെ ഇത് കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിൽ പെട്ട ഒരു ഭാഗമാണ് കേട്ടോ. ഈ sheikalmudi വില്ലേജ് എന്ന് പറയുന്നത് കോയമ്പത്തൂരിന് ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു വില്ലേജാണിത്. ഇതൊരു ഡെഡ് എൻഡാണ്. ഈ റോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ ഈ റോഡിൻ്റെ ഈ മേൽഭാഗത്തേക്ക് parambikkulam ഭാഗമാണ് വരുന്നത്. ഇവിടുന്ന് ഏകദേശം മൂന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് parambikkulam ഭാഗത്തേക്ക് എത്താം. അത് കേരളത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഈ ചർച്ചൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ എന്താ ഭംഗി.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഷെയ്ക്കാൽമുടിയിലെ കാഴ്ചകൾ. പിന്നെ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. പിന്നെ അതിൻ്റെ അടുത്താണ് ഈ ഒരു ഷെഡ് നിലനിൽക്കുന്നത്. ഈ റേഷൻ കാർഡിൻ്റെ ഈ സൈഡ് ഭാഗത്ത് നമുക്കിങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നാൽ ഒരു ഗേറ്റൊക്കെ കാണാം. അത് പഴയ കാലത്തുണ്ടായിരുന്നൊരു തേയിലൻ്റെ ഒരു കമ്പനിയായിരുന്നു. ഇപ്പോൾ അതിലൊരു ഓഫീസ് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ സൈഡിലാണ് നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗേറ്റൊക്കെ നമുക്ക് ഇവിടെ കാണാം കേട്ടോ. അപ്പോൾ ഈ റോഡ് നേരെ സ്ട്രൈറ്റായിട്ട് ആ കമ്പനീൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ആ കമ്പനി പറഞ്ഞാൽ വിശാലമായിട്ടുള്ള കമ്പനിയാണ്. ഇപ്പോൾ ഈ തേയില എസ്റ്റേറ്റിൻ്റെ ഒരു ഓഫീസ് മാത്രമായിട്ടാണ് ഇപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ ഒരു റേഷൻ കടയാണ് കേട്ടോ. അപ്പോൾ അരി അരിയും സാധനങ്ങളൊക്കെ ഈ റേഷൻ കടയിലാണ് വരിക. ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ആകെ ആശ്രയിക്കുന്നൊരു റേഷൻ കടയാണിത്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ ഫോറസ്റ്റാണ്. ഇവിടെയൊക്കെ ഒരുപാട് ലയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ ചേട്ടനോട് ഇവിടുത്തെ കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ രാഹുലും ജാഫറും സഹദൊക്കെ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ ഈ ഭാഗമൊക്കെ ധാരാളം മൃഗങ്ങളൊക്കെ ഇറങ്ങുന്നൊരു ഏരിയ ആണ്. വൈകുന്നേര സമയമായാൽ ഒരുപാട് മൃഗങ്ങൾ, കരടി, അതുപോലെ പുലി, ഇങ്ങനെയുള്ള ജീവികളൊക്കെ ഇറങ്ങുന്നൊരു ഭാഗമാണ് ഈ sheikalmudi വില്ലേജ്. അപ്പോൾ വൈകുന്നേരമായ ആളുകളൊക്കെ വീട്ടിൽ കയറും. പിന്നെ മൃഗങ്ങളുടെ ഒരു ഏരിയ തന്നെയാണ് ഈ sheikalmudi ആയിത്തീരുന്നത്. പിന്നെ ഈ ഭാഗത്തെ ഒരു ശിവക്ഷേത്രം ഉണ്ട് കേട്ടോ. അത് ഈ ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന്. അപ്പോൾ ആ മുന്നിൽ കാണുന്ന ആ സ്ട്രൈറ്റ് റോഡിന് പോയാൽ ആ ക്ഷേത്രത്തേക്ക് കയറാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ ഒന്ന് പോയി നോക്കട്ടെ. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ തിരിച്ചു പോകാം. അപ്പോൾ രാഹുലും പിന്നെ സഹദൊക്കെ മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ പോയിട്ട് ആ ക്ഷേത്രം പരിസരമൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രം നിലനിൽക്കുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ്. ഈ ഒരു എസ്റ്റേറ്റ് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവർ മുന്നിലിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കട്ടെ, ആ ക്ഷേത്രം കാണണ്ട നോക്കാം. നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു വഴിയും അതുപോലെ കാഴ്ചകളും കേട്ടോ ഇവിടെ. നല്ല തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്. സമയം ഏകദേശം രണ്ട് മണിയൊക്കെ ആവാറായി. എങ്കിലും സൂര്യൻ്റെ ചൂട് ഇവിടെ അറിയാൻ കഴിയുന്നില്ല. ആ ക്ഷേത്രമൊക്കെ നിൽക്കുന്ന പരിസരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം ആ ക്ഷേത്രത്തിൻ്റെ ആ പരിസരം.
നല്ല പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന, അതുപോലെ ഒരു വാഗമരമുണ്ട്. ആ വാഗനെ പൂത്ത് നിൽക്കുകയാണ് ആ ഒരു ക്ഷേത്രത്തിൻ്റെ സൈഡ് ഭാഗത്തായിട്ട്. പിന്നെ അതിൻ്റെ ആ മുകൾ ഭാഗത്തൊക്കെ തേയില എസ്റ്റേറ്റ് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല ഫോട്ടോജനിക് ആയിട്ടുള്ള സീനറി കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും കാഴ്ച പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പ്രത്യേകിച്ച് ആ വാഗമരത്തിൻ്റെ കാഴ്ചയാണ് ഇവിടെ ഒന്നുകൂടി മനോഹരമാക്കുന്നത്. പിന്നെ ഈ ഒരു തേയില എസ്റ്റേറ്റിനിടയിലുള്ള ഈ ഒരു കാഴ്ച. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ sheikalmudi വില്ലേജിൻ്റെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ തുടക്കം മുതലേ കാണുകയാണെങ്കിൽ ഇങ്ങോട്ട് എങ്ങനെ എത്താം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ വാഴച്ചാൽ മുതൽ sheikalmudi വില്ലേജ് വരെയുള്ള കാഴ്ചയാണ് ഈ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ വീഡിയോ ഷെയർ ആക്കുക. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ കിടിലം വീഡിയോസായിട്ടാണ് വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് പിന്നെ malakkapara എത്തിയിട്ട് വാൾപ്പാറയ്ക്ക് ഒരു പുതിയ റൂട്ടുണ്ട്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് പോകുന്നത്. രാവിലെ നമ്മളെ ബാക്കിലുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.